Customs തട്ടിപ്പ്, Customs വെട്ടിപ്പ് എന്ന് പറയാം, കള്ളപ്പണം വെളുപ്പിക്കുക തുടങ്ങിയ കുറേ കാര്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് പലരോടും സംസാരിക്കുമ്പോൾ പറയേണ്ടി വരും. ഇതിനുപയോഗിക്കുന്ന വേർഡ് എന്താണെന്ന് പലർക്കും സംശയമുണ്ടെങ്കിൽ അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അതിന് ആകെ പറയുന്ന തട്ടിപ്പ് വെട്ടിപ്പ് എന്നതിന് അഥവാ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് Customs തട്ടിപ്പ് നടത്തുക. അതായത് Customs തട്ടിപ്പ് വരുമ്പോൾ ഇടയിലൂടെ നുഴഞ്ഞു കയറുമ്പോഴാണല്ലോ Customs എന്താവുക, കഴിച്ചിലാകുക. അതിന് പറയുന്നൊരു പേര് തെഹരീബാണ്, തെഹരീബുൽ ജുംറുക്കി. ഇപ്പം ഈ പോലീസുകാരൊക്കെ അല്ലെങ്കിൽ പട്ടാളക്കാർ പിന്നെ അതിൻ്റെ ഫോഴ്സൊക്കെ ഇവിടെ ഉണ്ടാവും, കസ്റ്റംസിൽ വളരെ ജാഗരൂകരായിട്ടുണ്ടാവും. കാരണം എന്താണ്? അശാൻ ലൈക്കൂൻ തെഹരീബുൽ ജുംറുക്കി, അശാൻ ലയക്കൂൻ തെഹരീബുൽ ജുംറുക്കി, Customs വെട്ടിപ്പില്ലാതിരിക്കാനാണ്. അപ്പോൾ കസ്റ്റംസിന് ജുംറുക്കി എന്ന് പറയും, ജമാരിക്ക്, കസ്റ്റംസുകൾക്ക് ജമാരിക്ക് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഈ കസ്റ്റംസിന് വെട്ടിപ്പ് നടത്തുക എന്നതിന് തെഹരീബ്. ഇന്നത്തെ സബ്ജക്റ്റ് തെഹരീബാണ്. തെഹരീബ്, വെട്ടിപ്പ് നടത്താൻ. പക്ഷെ നമ്മൾ സാധാരണ വെട്ടിപ്പിനൊക്കെ വേറെ പല വാക്കുകളുണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നമുള്ളത്, ഈ വെട്ടിപ്പ് എന്ന് പറയുന്നത് നുഴഞ്ഞുകയറ്റം പോലെ അവരുടെ കണ്ണിൽപ്പെടാതെ പോകുന്നതിനാണ് തെഹരീബ് എന്ന് പറയുന്നത്. ആണല്ലോ, തെഹരീബ്, തെഹരീബ് എന്ന് പറയും. ഓക്കെ ആണോ? അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ ബാങ്കിൽ ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നിടത്തും ബാങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കുക എന്നുള്ളിടത്തും പറയും തെഹരീബുൽ ബങ്കിയ, തെഹരീബ് എന്ന് പറയും. അവിടെയും തെഹരീബ് ഉപയോഗിക്കാറുണ്ട്. കാരണം അധികൃതരുടെ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണു വെട്ടിച്ചിട്ട് അതിലൂടെ പതുക്കെ ഗ്യാപ്പിലൂടെ പോകുന്നതാണല്ലോ, അതുമാണ്. ഓക്കെ, തെഹരീബുൽ ബങ്കിയ, തെഹരീബുൽ അംവാൽ എന്ന് പറയും. അവിടെ യഥാർത്ഥത്തിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ള പേര് ഗസീലുൽ അംവാൽ എന്നാണ്. ഗസീൽ എന്നാൽ കഴുകുക എന്നാണ്, പണം കഴുകുക എന്നാണ്. അതായത് കറൻസി കഴുകുക എന്നുള്ള അർത്ഥത്തിനുള്ളതാണ് ഗസീലുൽ അംവാൽ എന്നാണ് പറയാറുള്ളത്. ഗസീലുൽ അംവാൽ എന്ന് പറയുന്നത് തെറ്റായൊരു നടപടിക്രമമാണ് ഏത് രാജ്യത്തും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ അതിൽ തെഹ്രീബ് എന്ന് പറയുന്നത് ഇടയിലൂടെ നുഴഞ്ഞുകയറ്റമാണ്. ഈ നുഴഞ്ഞുകയറ്റത്തിന് വേറൊരു വേർഡുണ്ട്, തസല്ലുൽ എന്ന് പറയും. എന്താണ് തസല്ലുൽ? ഇപ്പോൾ രാജ്യാന്തര അതിർത്തിയിൽ നിന്ന് ആളുകൾ എന്താക്കും, കസ്റ്റംസിനെ വെട്ടിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അവിടുത്തെ എന്താണ് ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണിൽപ്പെടാതെ പിന്നെ എന്താ നുഴഞ്ഞു കയറുന്നതിന് എന്താ പറയുക, തസല്ലുൽ എന്നാണ്. ഫി തസല്ലുൽ. ഇപ്പം ബിസിനസ്സിലുണ്ട് തസല്ലുൽ, തിജാരിയുണ്ട്. ഓക്കെ, തസല്ലുൽ എന്ന് പറയും. ഓക്കെ ആണോ? തസല്ലുൽ. ഇനി ഈ ഒറ്റ കാര്യം കൂടി നമുക്കിവിടെ പറയാനുണ്ട്. നമ്മളിപ്പോൾ ഓയിൽ ലീക്ക് പറയുമല്ലോ. ഇപ്പം നമ്മളെൻ്റെ വണ്ടിയിൽ ഓയിൽ ലീക്ക് ഉണ്ട്. പണ്ടെന്നോ ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഓയിൽ ലീക്ക് ഉണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിന്ന് മഴ പെയ്താൽ ലീക്ക് ഉണ്ട്. ഇവിടെ ലീക്ക് എന്ന് പറയുന്നതാണ്, ലീക്ക് വീരാനല്ല കേട്ടോ. ഈ ലീക്കിന് പറയുന്നത് തെഹ്രീബാണ്. തെഹ്രീബു സൈത്ത്, തെഹ്രീബുൽ ബൻസീൻ. ഉറ്റുറ്റിങ്ങനെ പോകുന്നുണ്ട്, ഉറ്റു വീണുകൊണ്ടിരിക്കുന്നു. നമ്മുടെ എന്താണ് ടാങ്കിൽ നിന്ന് എണ്ണ ഉറ്റു വീഴുന്നു, അതല്ലെങ്കിൽ പെട്രോൾ ഉറ്റു വീണുകൊണ്ട് തെഹരീബ്, യാ ഹബീബി ഫി തെഹരീബിൽ അൽ ബൻസീൻ, തെഹരീബ് എന്ന് പറയും. അപ്പം ഇങ്ങനെ കുറേ നല്ല നല്ല വേർഡുണ്ട്.
യഖ്തുർ എന്ന് പറയാം. അപ്പോൾ ഉറ്റുവീഴുന്നതിന് തഹ്രീബ് എന്ന് പറഞ്ഞാൽ വളരെ സുഷിരത്തിലൂടെ അങ്ങനെ ഒലിക്കുന്നതിന് ചെറിയ ഉറ്റുവീഴുന്നതിന് പറയും. ഉറ്റുവീഴുന്നു എന്ന പദത്തിന് കുത്തറത്ത് എന്നാണ് ഒരു എന്താണ് തുള്ളിക്ക് പറയാം. അപ്പോൾ യഖ്തുറു എന്ന് പറയും. യഖ്തുറു സൈത്ത് ബിദൂൻ ആരിഫ്, നമുക്കറിയാതെ എണ്ണ ഉറ്റുവീഴുന്നു. ഇങ്ങനെ എത്രയെത്ര നല്ല നല്ല വേർഡ് പഠിക്കാനുണ്ട്. Arabic Uni നിങ്ങൾ ഫോളോ ചെയ്യുക. എന്നാൽ ഇത്തരം അറബികൾ സംസാരിക്കുന്ന വാക്കുകൾ ഭംഗിയാർന്ന രീതിയിൽ നിങ്ങൾക്കും സംസാരിക്കാൻ സാധിക്കും. ശുക്രൻ ലക്കും. അസ്സലാം.